ഇത് പാലക്കാടിൻ്റെ സ്വന്തം കരിമ്പ്. ടെറസിൽ ഒരു തുള്ളി വെള്ളം പോലും വീഴാതെയാണ് നമ്മളിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ഈ ഡ്രമ്മിലേക്ക് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിയത് നിൽക്കും, ഈ വെള്ളം സ്റ്റോപ്പാവും. എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അണ്ണാന്, കാക്ക, വാലാട്ടിപ്പക്ഷി, ബുൾബുൾസ്, കൂത്താങ്കുരുവികൾ, അങ്ങനെ കുറേ ബേഡ്സ് നമ്മൾ ഈ രാവിലെ ഫുഡ് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിക്കാനായിട്ട് വരും. അപ്പോൾ ഇത് അവർക്കുള്ള വെള്ളമാണ്. ഫുഡ് അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതാ പറന്ന് നടക്കുന്നുണ്ട് മുകളിലൊക്കെ. ഒരിഷ്ടം അവരോട്. നമ്മൾക്ക് ഈ ഒരു ചെറിയ സ്ഥലത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഈ മരങ്ങളിലൂടെ നമുക്ക് അവരെയൊക്കെ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ നടക്കുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു രസകരമായിട്ടുള്ളൊരു ഇതാണ്. കാരണം കുറേ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർ പോലും കുറച്ച് ഈ മാങ്ങയാണെങ്കിലും അവിടെ ഓരോ പല ഭാഗത്തായിരിക്കും ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾക്കിത് എല്ലാവരും നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ എല്ലാവരും ഇങ്ങനെ അടുത്ത് തന്നെ ഉണ്ട്. എനിക്ക് ഈ പക്ഷികളും അതുപോലെ ഫിഷ് അങ്ങനത്തെ ഉള്ള ഇതൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പക്ഷെ അവരെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അപ്പോൾ ഇത് നമ്മൾ നട്ടതോട് കൂടിയിട്ട് നമ്മൾക്ക് പല പക്ഷികളും ഇവിടെ വന്ന് അവർ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ വീഴുന്ന വെള്ളം തന്നെ അവർ വന്ന് കുടിച്ചിട്ട് പോകുന്നത് കാണാൻ ഭയങ്കര ഒരു രസമാണ്. ഇത് എൻ്റെ വീടാണ്. ഞാനിപ്പോൾ 4.5 സെൻറ്റിലാണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളും നമ്മൾ വളരുന്ന കുട്ടികൾ ഇത് കണ്ടിട്ടാണ് വളരുന്നത്. അപ്പോൾ അവനും കൃഷിയിൽ സഹായിക്കാറുണ്ട്. എല്ലാം ഇവിടെയുള്ള അധികവും നാടൻ പൂക്കളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല അധികവും. നമ്മൾ ഈ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തതും മറ്റുമായിട്ടുള്ള ചെടികളാണ് അധികവും. ഇത് നമ്മളുടെ ഒരു കുഞ്ഞു മുറ്റമാണ്. നമുക്കിതൊക്കെ കാണുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ രാവിലെ ജോലിക്ക് പോണതിന് മുമ്പേ ഒക്കെ ഒന്ന് നനച്ച് കുറച്ചിവിടെ ഒരു താമരക്കുളങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ഇത് വിയറ്റ്നാം ഏളി എന്നുള്ളൊരു പ്ലാവാണ്. നമ്മളിത് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് ഒരു ചെറിയ കുഞ്ഞ് ബക്കറ്റിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ വർഷവും ഓരോ ചക്ക വീതം നമുക്കിന്ന് കിട്ടാറുണ്ട്. ഇപ്പോൾ ഈ ഡ്രമ്മിൽ വെച്ചിട്ട് കിട്ടിയതാണ് ഇപ്പോൾ ഈ ചക്ക. എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. ഞാനിവിടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഇൻസ്ട്രുമെൻറ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലുള്ള കഞ്ചിക്കോട്ടിലാണ് ഞാനിപ്പോൾ വീട് വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 4.5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും പൂക്കളും എല്ലാം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എന്തൊക്കെയാണോ എനിക്ക് താല്പര്യം അതെല്ലാം ഞാനിവിടെ നട്ടു വളർത്തുന്നുണ്ട്. ഇത് എൻ്റെ മോനാണ്, അനിരുദ്ധ്. ആളിവിടെ അസിസി സ്കൂളിൽ 5ാം തരം വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആളും ഇതെല്ലാം ചെറുപ്പം മുതലേ കൃഷിയൊക്കെ കണ്ടിട്ടാണ്. ഞങ്ങളിപ്പോൾ വീട് വെച്ചിട്ടിപ്പോൾ ഒരു 2-3 വർഷമായിട്ടുള്ളൂ. അപ്പോൾ പുള്ളി ഇത് നടുന്നത് മുതൽ മണ്ണ് തയ്യാറാക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും കണ്ടിട്ടാണ് വളർന്നു വന്ന് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോനും ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ, ഞാൻ, ഭാര്യ, അമ്മ, എൻ്റെ അമ്മ. അപ്പോൾ എല്ലാവർക്കും കൃഷിയോടും ഇതെല്ലാം ആസ്വദിക്കുന്നതിനോടും എല്ലാവർക്കും ഭയങ്കര താല്പര്യം തന്നെയാണ്. ഇത് വന്നിട്ട് 210 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. ഒരു ഫുൾ ഡ്രമ്മിനെ രണ്ടാക്കി കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുന്ന ഇതിൽ വരുന്നത്. പിന്നെ ഇതിന്ന് എക്സസ് വരുന്ന വെള്ളം നമ്മൾ ഈ വഴിയിലാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ വെള്ളം പോലും ടെറസിലേക്ക് വീഴാത്ത രീതിയിൽ നമ്മളൊരു PVC pipe വെച്ചിട്ട് ഇതിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തിരിക്കുന്നതാണ്, എവിടെയും കണ്ടിട്ടല്ല. ഇതാണ് നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം. അപ്പോൾ ഇതിന്ന് നമ്മൾ ഡ്രമ്മിൽ കെട്ടി വെള്ളം കെട്ടി നിൽക്കുന്നില്ല. ഇതിന്ന് വരുന്ന എക്സസ് വാട്ടർ ഇതിലൂടെ നമുക്ക് പുറത്ത് വരും. ചെടികൾക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഇതിൽ നിന്നുകൊണ്ട് എക്സസ് വാട്ടർ ഇതിൽ കൂടെ പുറത്ത് വരും. ഇത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളം ടെറസിലേക്ക് വീഴുന്നില്ല, പകരം ഈ PVC പൈപ്പിലോട്ട് വീണിട്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടെറസിൽ ഒരു തുള്ളി വെള്ളം പോലും വീഴാതെയാണ് നമ്മളിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിന് നമ്മൾ ഓൺലൈനിലുണ്ട്, പക്ഷേ പ്രൈസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഈ തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് ഇവിടെ തെങ്ങ് കർഷകർ കൂടുതലാണ്. അപ്പോൾ ഇവിടെ വെള്ളത്തിന് ക്ഷാമമുള്ളത് കൊണ്ട് അവർ തെങ്ങിന് വേണ്ടുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ്റെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകൾ തമിഴ്നാട് ബോർഡറിലെല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് ഇതെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് ഇപ്പം എനിക്ക് മുഴുവൻ ചിലവായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് HP മോട്ടറാണ് ഞാൻ ഇതിന് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 10-150ഓളം ചെടികൾ നമ്മൾ ഈ ഒരു ഹാഫ് HP motor വെച്ച് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചിലവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 6000 രൂപയുടെ അടുത്ത് എനിക്ക് ചിലവായിട്ടുള്ളൂ. ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്, കണക്ഷനെല്ലാം കൊടുത്ത് ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ സംവിധാനം ഞാൻ ചെയ്തിരിക്കുന്നത് ഇതൊരു ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളം വരുന്ന നോസിൽ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, വല്ല കരടൊക്കെ വന്ന് നോസിൽ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളൊരു ബോൾ വാൽവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ആവശ്യത്തിന് ഈ ഡ്രമ്മിലേക്ക് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിയെ ഇത് നിൽക്കും, ഈ വെള്ളം നിൽക്കും, സ്റ്റോപ്പാകും. പിന്നെ അതിൻ്റെ അകത്ത് നമ്മളൊരു ഫുട്ട് വാൽവ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വാൽവാണ് നേരെ മോട്ടറിലേക്ക് പോകുന്നത്. ഈ വെള്ളം മോട്ടർ വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ തനിയെ നിൽക്കുന്ന രീതിയിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. പിന്നെ കറണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മളിത് മാനുവലായിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം അതിനു വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. കറണ്ട് ഇല്ലെങ്കിൽ തനിയെ ഈ വെള്ളം ഡയറക്റ്റ് ചെടികളിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ തുടക്കത്തിൽ ഈ കൃഷി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ ബക്കറ്റിൽ പിടിച്ചിട്ടാണ് ഞങ്ങളിവിടെ വെള്ളം നനച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആക്ച്വലി. രാവിലെ ഈ ജോലിക്ക് 8:15 കമ്പനിയിൽ ജോലിക്ക് കയറണം. അപ്പോൾ അതിനിടയ്ക്ക് വന്ന് രാവിലെ വന്ന് ഈ ബക്കറ്റിൽ പിടിക്കൽ, ഈ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഓരോ ബക്കറ്റ് നിറയുമ്പോഴുള്ള സമയം നഷ്ടം, അതുപോലെ ഇത് ഒഴിക്കുമ്പോഴുള്ള ഒരു അധികം വെള്ളം ഭൂമിയിലേക്ക് പോവുകയാണ്, ടെറസിലേക്ക് വീഴുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ആവശ്യമില്ലാണ്ട് നമ്മൾ ഈ വെള്ളം ബക്കറ്റ് വഴി ഒഴിക്കുന്ന സമയത്ത് ചിലവായി പോവുകയാണ്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞാനിത് കണ്ടിരിക്കുന്നത്, ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യത്തിന് മാത്രം ഞാനിതിൻ്റെ ഓരോ നോസിലും ആവശ്യത്തിന് മാത്രമാണ് ഒരു ചെടി വലിയ വലിപ്പത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കുക, നല്ല രീതിയിൽ ഫോഴ്സ് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെടികൾക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫോഴ്സേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. എനിക്ക് ഈ പ്രകൃതിയോടും സ്ഥലം കാണുന്നതിനോടും ഭയങ്കര താല്പര്യമാണ്. എനിക്ക് മാത്രമല്ല ഫാമിലി വൈസ്. അപ്പോൾ ഞങ്ങൾ മിക്കവാറും യാത്രകൾ ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഞങ്ങൾ യാത്ര ചെയ്താൽ പോലും ചെടികൾക്കൊരു കുറവും വരരുത് എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തതിലൂടെ നമ്മൾ സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആരും ഓൺ ചെയ്യണമെന്നില്ല, തനിയെ തന്നെ ഓണാകും ഓഫാകും, അതിനനുസരിച്ചാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 10 ദിവസം വീട്ടിൽ ആളില്ലെങ്കിൽ പോലും ചെടികൾക്കോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് ഒരു ലാഭം എന്ന് നോക്കിയിട്ടുള്ളതല്ല, നമ്മുടെ മനസ്സിനൊരു സന്തോഷം. പിന്നെ ഈ കറിവേപ്പിലയാണെങ്കിലും നമുക്ക് വന്ന് ഇപ്പോൾ അടുക്കള ആവശ്യത്തിന് വന്ന് ഇപ്പോൾ പെട്ടെന്ന് കറിവേപ്പില ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ തല ഇതുപോലെ ഒടിച്ചിട്ട് നമ്മളുടെ ഫ്രഷായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണ്. പിന്നെ അതുപോലെ പഴങ്ങളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും കീടനാശിനി ഇല്ലാതെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൊരു ഗുണം കൂടി ഇതിനകത്തുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ചെടികൾ വാങ്ങുന്നതിന് മുമ്പേ ഞാൻ ആദ്യം വാങ്ങിച്ച ഈ ബയോഗ്യാസ് പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമ്മളുടെ ഇവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കഞ്ചിക്കോടുള്ള റെയ്ഡ്കോയിൽ നിന്നാണ് ഞാൻ ഈ ബയോഗ്യാസ് പ്ലാന്റ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള വേസ്റ്റൊക്കെ ഞാനൊരു ബക്കറ്റിനകത്ത് സൂക്ഷിച്ചിട്ട് ഒരു 3 ദിവസം കൂടുമ്പോഴാണ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് വരുന്ന സ്ലറിയാണ് ഈ കാണുന്നത്. ഈ സ്ലറിയാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടികൾക്കും വീക്ക്ലി വൺസ് നമ്മളിത് എല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് മാത്രം നമ്മളോട് വളമായിട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു എല്ലുപൊടി, ഒരു സ്പൂണ് എല്ലുപൊടി എല്ലാ ചെടികൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബയോഗ്യാസ് വെക്കാൻ ഞാൻ ആക്ച്വലി വീട് പണി നടക്കുന്ന സമയത്ത് തന്നെയാണ് ഞാനത് ആ വഴിക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ ഞാൻ ആ കമ്പനിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോൾ ഞാൻ ഈ ബയോഗ്യാസ് പ്ലാന്റ് അവിടെ വെച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ ആളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വീട് പണി നടന്നുകൊണ്ടിരിക്കെ തന്നെ ഈ ടെറസിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. ചെടികളും ഒന്നും പ്ലാൻ ചെയ്യുന്നതിൻ്റെ മുമ്പേ ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ടിപ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന അധികം വരുന്ന അടുക്കള വേസ്റ്റുകളും മറ്റും തൊട്ടടുത്ത പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് അവിടെയെല്ലാം നാശമാക്കാതെയും കൂടി നമ്മൾക്കിത് നമ്മളുടെ വീട്ടിൽ തന്നെ ഇത് സംസ്കരിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഗ്യാസ് നമ്മൾക്കൊരു 1 അവർ നമ്മൾക്ക് എല്ലാ ദിവസവും കിട്ടാറുണ്ട് ഇതിന്ന്. അപ്പോൾ ആ ഗ്യാസ് നമ്മൾ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ കിട്ടുന്ന സ്ലറി, അതിനാണ് ഞാൻ മെയിനായിട്ട്, ഞാൻ ഗ്യാസിനല്ല, ഞാൻ എൻ്റെ ചെടികൾക്ക് വേണ്ടിയിട്ട് വളം പുറത്തുനിന്ന് വാങ്ങാതെ അതുപോലെ ഒരു ജൈവ രീതിയിലുള്ള കൃഷിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ആദ്യം തന്നെ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സ് ആണ്. നല്ല മധുരമുള്ള ഇനമാണ്. നിറയെ കായ്ച്ചാറുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ വലിച്ചു, ഇപ്പോൾ ഇതൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. ഇത് പേരയാണ്, തായ്ലാൻഡ് പേര. പിന്നെ ഇത് നമ്മൾ പുറത്തുനിന്നൊരു തൈ കണ്ടപ്പോൾ അമ്മ കൊണ്ടുവന്ന് കുത്തിയിട്ടതാണ്. ഇത് ഒരു വയലറ്റ് നിറമുള്ള ഒരു പ്ലാന്റ് ഒരു വ്യത്യസ്തമായിട്ട് കണ്ടപ്പോൾ അമ്മ കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ അതിലിപ്പോൾ കായ് ഇതപ്പോൾ ഈ വർഷം മുതൽ കായ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ബെറാപ്പിള്, നമ്മളെ പാലക്കാട് ഭാഷയിൽ ഇത് എലന്തിപ്പഴം എന്നാണ് പറയുക, ഇലഞ്ഞിപ്പഴം എന്നൊക്കെ പറയും. കുറച്ച് വലിപ്പമുള്ളതാണ്. ഇത് കുറ്റിമുല്ല തൈകളാണ്. ഏകദേശം ഒരു 25 എണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം പൂക്കുന്ന ഒരു സീസണിൽ നല്ല മണമാണ് ഇവിടെ എല്ലാം എല്ലാത്തിലും. പിന്നെ നമ്മളിത് എടുക്കുന്നത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അധികം പറിക്കാറില്ല, പൂ ഒന്ന് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്. ഇത് പാലക്കാടിൻ്റെ സ്വന്തം കരിമ്പ്. ഞങ്ങൾ പൂജയ്ക്ക് വേണ്ടി കഴിഞ്ഞ വർഷം വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഒരു കമ്പ് അമ്മ കുത്തിയിട്ടിട്ടുണ്ടായതാണിത്. ഇത് നമ്മളുടെ മരമുന്തിരി, ജബോട്ടിക്കാബ എന്നൊക്കെയാണ് പറയുന്നത്. അൽഫോൻസാണ്, അൽഫോൻസ് മാമ്പഴമാണ്. ഇത് കുറേ കാച്ചു. കഴിഞ്ഞ തവണ ഒരു 10-12 കായോളം നല്ല പഴുത്ത മാമ്പഴം കിട്ടിയായിരുന്നു. ഇത് ഞൊട്ടാ ഞൊടിയെന്ന് പറയും, അതായത് ഇംഗ്ലീഷിൽ ഗോൾഡൻ ബെറി എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്ന വലിയ പഴമാണ്, പക്ഷേ ഇത് നമ്മുടെ നാടൻ രീതിയിലുള്ള ചെറിയ പഴമാണ്. അപ്പോൾ ഇതിന് നല്ല മെഡിസിൻ വാല്യൂ ഉള്ള ഒരു പഴം തന്നെയാണ്. അപ്പോൾ ഇത് രാവിലെ പറിച്ച് കഴിക്കാറുണ്ട്. വെറ്റിലയാണ്.
നല്ല മണമാണ്, ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ നല്ല എരിവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വെറ്റിലയാണ്. അപ്പോൾ നമ്മളതൊരു കൗതുകത്തിന് വേണ്ടിയിട്ട് വെച്ചു. വയറ്റിലുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ വല്ലപ്പോഴും എടുത്തൊന്ന് വായിലിടാറുണ്ട്. ഇതൊരു പേരയാണ്, വളരെ കുഞ്ഞു പേരയാണിത്. ഒരു നമ്മളുടെ ഒരു സ്ട്രോബെറിയുടെ വലിപ്പം മാത്രമേ ഇതിനകത്ത് ഇതിൽ വരാറുള്ളൂ. നമ്മൾ ഫാഷൻ ഫ്രൂട്ട് ഇത് രണ്ട് വെറൈറ്റി ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മളിത് താഴേക്ക് നമ്മളുടെ ഈ പാരപ്പറ്റിലേക്ക് ഇങ്ങനെ വളർത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് മുന്തിരിയാണ്. മുന്തിരി കായ്ച്ചു, ഒരു 2 പ്രാവശ്യം കായ്ച്ചിട്ടുണ്ട്. അത് പക്ഷികൾ വന്ന് കൊത്തി കഴിക്കാറുണ്ട്. ഇത് മിറക്കിൾ ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ട് നമ്മൾ കഴിച്ചിട്ട് നമ്മൾ എന്ത് പുളിയുള്ള അത് കഴിച്ചാലും നമ്മൾക്ക് മധുരമായിട്ടാണ് അത് ഫീൽ ചെയ്യുന്നത്. ഇത് ഓൾ സ്പൈസ് ആണ്. ഈ കറികളിലൊക്കെ നമ്മൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. നല്ല മണമാണത്. ഇത് പുതിനയാണ്. നമ്മൾക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇവിടെ നിന്ന് നമ്മളത് പറിക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾക്ക് തല നുള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്ന് വീണ്ടും ബ്രാഞ്ചസ് വരും. അപ്പോൾ നമ്മളിങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ അത്രയും ഫ്രഷായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഇടാറുണ്ട്. അതുപോലെ കറികളിലും എല്ലാം ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചക്കറികൾ നമ്മൾ ഉണ്ടാക്കി നമ്മൾ തന്നെ പറിച്ച് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. പുറമേ നിന്ന് ഒരു വളം പോലും നമ്മൾ വാങ്ങിക്കാറില്ല. എല്ലാം ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന സ്ലറിയാണ് നമ്മളിതിൽ എല്ലാത്തിലും കൊടുക്കുന്നത്. രാവിലെ ഒരു മണിക്കൂറോളം ഞാനിവിടെ ചെടികൾക്ക് വളമിടലും പരിപാലിക്കലും, അതുപോലെ നമ്മൾ എന്തെങ്കിലും പുഴുക്കൾ എന്തെങ്കിലും മറ്റോ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ കട്ട് ചെയ്ത് മാറ്റി നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നുണ്ട്. രാവിലെ ഒരു 1 അവർ. അത് കഴിഞ്ഞ് വൈകുന്നേരവും നമ്മൾക്ക് സമയം കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ സഹായത്തിന് അമ്മയും വീട്ടിലിരിക്കുന്നതുകൊണ്ട് അമ്മയും അത്യാവശ്യം നമ്മൾക്ക് ഇതിനു വേണ്ടി സഹായിക്കുന്നുണ്ട്. ഞാനിവിടെ കൃഷി ചെയ്യുന്നത് രാസവളങ്ങൾ ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ടെറസിന് കേടാണ് ഈ രാസവളം എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ഈ ബയോഗ്യാസിൻ്റെ സ്ലറിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വളങ്ങളായിട്ട്. അതിനുള്ള ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കാറുണ്ട്. അത് അധികം മധുരമൊന്നും കാണത്തില്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്സിന് നല്ല മധുരമാണ്. അപ്പോൾ നമ്മൾ ഈ എൻ്റെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കുന്ന സമയത്ത് അവർ പറയാറുണ്ട് നല്ല മധുരമാണല്ലോ എന്നുള്ള ലെവലിൽ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കൊടുക്കുന്ന ജൈവവളത്തിൻ്റെ ഗുണമാണെന്നാണ് എനിക്കത് കരുതുന്നത്. പക്ഷേ അതുപോലെ തന്നെ ചെടികളും കുറേ കാലം ഈട് നിൽക്കുന്നുണ്ട്. കൊടുക്കുന്ന സമയത്ത് ഉണക്കങ്ങളോ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇവിടെ ചെടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട് പണിയുമ്പോൾ തന്നെ എനിക്ക് ഈ ടെറസ് ചെടികൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഭാഗം ഞാൻ പണിയുമ്പോൾ തന്നെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഈ ടെറസ് ഒരുക്കിയത് തന്നെ. കാരണം നല്ലൊരു ചരിവാണ് വിട്ടിരിക്കുന്നത്. കാരണം ഒരു തുള്ളി വെള്ളം പോലും ടെറസിൽ പതിയാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മണ്ണ് നമ്മൾ ഇവിടുത്തെ മണ്ണ് ഗുണമില്ലാത്തതുകൊണ്ട് ചെമ്മണ്ണ് പുറമേ നിന്ന് കിട്ടി വാങ്ങി ചെയ്തായിരുന്നു. ഡ്രമ്മാണെങ്കിലും എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് വാങ്ങി ചെയ്തിരിക്കുന്നത്. പിന്നെ ഡ്രിപ്പ് നമ്മൾ വെള്ളം ആവശ്യത്തിന് മാത്രം, ചെടികൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നമ്മൾ കൊടുക്കുന്നത്. ഒരു ചെടിക്ക് എത്രയാണോ വെള്ളം അതിനനുസരിച്ച് മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ, പുറത്ത് പോകാത്ത രീതിയിൽ. കൃഷി നമ്മളൊരു മനസ്സ് വേണം, പിന്നെ നമ്മൾ അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രം നമുക്കിതൊരു വിജയം എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ചാണ് ഇതിൽ ഓരോരോ ഡ്രമ്മും നമ്മൾ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തുടക്കത്തിൽ നമ്മൾക്ക് ഇതെല്ലാം വാങ്ങിക്കേണ്ടുന്ന ആ സ്ഥലം കണ്ടെത്തണം, നമ്മൾ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവരേണ്ടതെന്ന് കണ്ടെത്തണം. പിന്നെ മണ്ണ് നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഇതിൽ ഇനീഷ്യൽ സ്റ്റേജ് കുറച്ച് ടഫ് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ലെവലിൽ അവർ പൊക്കോളും, നമ്മൾ അവരുമായിട്ടൊരു സമനിലയിലെത്തും. അപ്പോൾ നമ്മൾക്ക് പിന്നെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല. നമ്മൾ ഉണ്ടായ ആ ഫലങ്ങളാണെങ്കിലും പൂക്കളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും നമ്മൾ പറിക്കുക എന്നുള്ളത് മാത്രമേ പിന്നീട് അങ്ങോട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇവിടെ അത്യാവശ്യം ഒരു വീട്ടിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളത് നട്ടു, എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എവറി ടൈം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് നമുക്ക് കാണാറുണ്ട്. പക്ഷേ എങ്കിലും അത് വളരുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. നമ്മൾ എല്ലാ ദിവസവും നമ്മളിവിടെ വന്ന് ഇതിൻ്റെ ഓരോ ഇലയും നമ്മൾ നോക്കി അതിനെന്തെങ്കിലും പുഴുക്കേടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളുടെ ശല്യമുണ്ടോ എന്നൊക്കെ നോക്കി അത് നശിപ്പിക്കേണ്ടതാണെങ്കിൽ നശിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടുന്ന മരുന്നുകൾ ചെയ്ത് എന്നൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ പച്ചക്കറികൾ നമ്മൾ ഉണ്ടാക്കി നമ്മൾ തന്നെ പറിച്ച് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്.